ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി വ്ളോഗായിട്ട് തന്നെയാണ്. അപ്പോൾ ഇന്ന് മോൾ അംഗനവാടി വരെ കൊണ്ടാക്കുന്ന വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ രാവിലത്തെ വിശേഷമാണ് ഫുള്ളായിട്ട് കാണിക്കുന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ മോളെ മദ്രസയിലൊക്കെ അയച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു 7:15 7 മണിക്ക് കഴിഞ്ഞതിന് ശേഷമാണ് കുച്ചിലേക്ക് ഞാനും ഉമ്മയും കൂടി ഇറങ്ങിയിട്ടുള്ളത്. ഉമ്മ അപ്പത്തിന്റെ പണി ഉണ്ടാക്കാനായിട്ട് ഏറ്റെടുത്തു. ഞാനാണെങ്കിൽ കടലക്കറി വെക്കാന്നുള്ള പ്ലാനിങ്ങിലാണ്. അങ്ങനെ കടലയും കുറച്ചുണ്ടായിരുന്ന പച്ചക്കറിയൊക്കെ വേവിക്കാനായിട്ട് ഞാൻ ദാ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉമ്മ ദാ അരിയൊക്കെ ആട്ടി കലത്തപ്പം ചുട്ടെടുക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്കാണ് 2-3 ദിവസമായി ഇപ്പോൾ കൊല കൊത്തിക്കൊണ്ട് വന്നിട്ട്. അപ്പോൾ ആ കൊലയ്ക്ക് യാതൊരു കുലുക്കവും ഇല്ലാഞ്ഞിട്ട് ഒരു ചാക്കിലോട്ടിട്ട് നല്ല പോലെ മൂടി കെട്ടിക്കൊടുത്ത് അടുപ്പിന്റെ ഇടയിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് പോയിട്ട് ഇതാ കടലക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കടലക്കറിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ കാണാത്ത കൂട്ടുകാർ മിക്കവാറും കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവരും പോയി കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഞാൻ എന്റെ വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചാനൽ യാതൊരു ഗുണവും ഇല്ലാതെ ആയിപ്പോവും. അപ്പോൾ എല്ലാവരും പ്ലീസ്, ഞാൻ വീണ്ടും വീണ്ടും പറയും, എല്ലാവരും വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദാ മസാലയൊക്കെ ഏറെക്കുറെ ആയിട്ട് ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് ടൈമിൽ ഞാൻ ദാ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ടൈമിൽ ഉപ്പ് ചേർത്ത് കൊടുത്തതെന്ന് വെച്ചാൽ കടല വേവിക്കുമ്പോൾ അത്യാവശ്യം നല്ല പോലെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എവിടെയായാലും കൂടിപ്പോയാലോ എന്ന് പേടിച്ചിട്ടാണ് ലാസ്റ്റ് ടൈമിൽ ഇട്ട് കൊടുത്തത്. പിന്നെ ദാ വേവിച്ച് വെച്ച കടലയും പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുത്ത് ദാ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിച്ച് കൊള്ളുന്നു. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. അപ്പോൾ കടലക്കറി ഇവിടെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. നിങ്ങളെ നാട്ടിലൊക്കെ മഴയൊക്കെ വന്നോ? ഇവിടെ 2 ദിവസമായി ഇന്ന് മഴ വന്നിട്ടുണ്ട്. 2 ദിവസം മുമ്പ് ആയിട്ടും മഴ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ നാട്ടിൽ പകലാണെങ്കിൽ നല്ല ചൂട്, രാത്രിയാവുമ്പോൾ വൈകുന്നേര സമയമാകുമ്പോഴാണ് നല്ല മഴ പിടിച്ച മഴക്കാറും അതുപോലെ തന്നെ ചെറുതായിട്ടൊരു ഇടിയും മിന്നലും അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ക്ലൈമറ്റിന്റെ അവസ്ഥ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എങ്ങനെയാണ് ക്ലൈമറ്റിന്റെ അവസ്ഥ എന്ന് പറയൂ. എല്ലായിടത്തും അങ്ങനെ ആയിരിക്കുമല്ലേ? വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴ പിടിക്കലും ഇടിമുട്ടലും അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കുമല്ലേ? അങ്ങനെ ദാ രാവിലത്തെ ചായ കുടിക്കാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കട്ടെ. 8:15 ഞങ്ങൾക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി മോള് വരാനായിട്ട് ഇനിയും ഉണ്ട് ഒരു 15 മിനിറ്റ്. അങ്ങനെ അവൾ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു മദ്രസ, അല്ലെങ്കിൽ വാശി പിടിക്കും, കരയും അവളെ ഇളക്കി ചായ കുടിച്ചാൽ. അങ്ങനെ ചായ കുടിക്കുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ എനിക്ക് പെട്ടെന്ന് മോൾ അംഗനവാടി കൊണ്ടുപോകാനുണ്ടായി. അപ്പോൾ അംഗനവാടി കൊണ്ടുപോകുന്ന സമയത്താണ് ഞാൻ വീഡിയോസ് എടുക്കുന്നുള്ളത്. വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് ഓർമ്മയുള്ളത്. അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് പറയുമ്പോഴാണ് മുമ്പിലോട്ട് എന്റെ മോൾ ഓടിപ്പോയത്. അങ്ങനെ സുന്ദരിയായി രണ്ട് സൈഡൊക്കെ കെട്ടി സുന്ദരിയായി പോകുന്നുണ്ട്. അപ്പോഴാണ് ഉമ്മ അങ്ങോട്ട് നോക്ക് അങ്ങോട്ട് പോ നോക്കൽ ഈ ഒരു കാഴ്ച എനിക്ക് കാണിച്ചത്. അങ്ങനെ കാണാൻ അത്യാവശ്യം നല്ല പോലെ പ്രകൃതി രമണീയമായ കാഴ്ച ആയതുകൊണ്ട് എനിക്ക് കാണാൻ നല്ല ഉണ്ടായതുകൊണ്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പോകുന്ന സൈഡിൽ കുറച്ച് എടുത്തതാ ഇതുപോലെ ചെമ്പരത്തിപ്പൂ, പിന്നെ എനിക്ക് പേരറിയാതെ 2-3 പൂവൊക്കെ ഉണ്ട്, അതൊക്കെയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും ഒരു പൂ അവൾക്ക് പറിച്ചിട്ട് എന്തായാലും കൊടുക്കണം, എന്നാലേ അവൾ അംഗനവാടിക്ക് നേരെ കരയാതെ പോകത്തുള്ളൂ. ഇവിടുന്ന് നടന്ന് കുറച്ചൊരു 10 മിനിറ്റ് ഒരു 5 മിനിറ്റ് സമയം നടക്കാനും കൂടിയുണ്ട് അംഗനവാടിക്ക്. അപ്പോൾ പറിച്ച് കൊടുത്താലേ അവൾ സ്വന്തമായിട്ട് നടക്കും അത്ര, അല്ലെങ്കിൽ ഞാൻ തട്ടിക്കൊണ്ട് പോകേണ്ടി വരും. അങ്ങനെ ഇതാ 3 തരം പൂവൊക്കെ ഉണ്ടായിരുന്നു. അതിലേതോ ഒരു തരം പൂ ഞാൻ ദാ പറിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് പിടിച്ചിട്ട് ഓളെ ഡാൻസും കളിയൊക്കെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറയുമ്പോൾ എല്ലാ കളിയൊക്കെ നിർത്തി മാറ്റിയിട്ടുണ്ട്. ചെറിയൊരു നാണൊക്കെ മോൾക്ക് വന്നിട്ടുണ്ട്. പിന്നെ ദാ കുറേ നിർബന്ധിച്ചതിന് ശേഷം ദാ ചെറുതായിട്ടൊന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്ന് തന്നതാണ്. ഞാനാണെങ്കിൽ കിട്ടിയതൊക്കത്തിന് അത് വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തിയതാണ്, വീഡിയോയും കൂടി എടുത്തതാണ്. പിന്നെ ഒരു ബൈക്ക് പോകുന്നുണ്ടായിരുന്നു, അതാണ് മോള് നോക്കുന്നുള്ളത്. പിന്നെ കുറച്ച് വെയിലല്ലേ, നല്ലോണം വെയിലായത് കൊണ്ട് അധികം നിർത്തി വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ നേരെ വീണ്ടും നടന്ന് അംഗനവാടിക്ക് പോകുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു വലിയൊരു കയറ്റം കൂടി കയറി പോകണം അംഗനവാടിക്ക് എത്താനായിട്ട്. അങ്ങനെ ദാ സ്വന്തമായിട്ടുള്ള ഞങ്ങൾ അംഗനവാടിക്ക് എത്തിയിട്ടുണ്ട്. അവിടെയാണെങ്കിൽ ഇപ്പോൾ കുറേ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുറേയെന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം നല്ലപോലെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഡെയിലി ഞാൻ മോൾ അംഗനവാടി കൊണ്ടുപോയാൽ ഡെയിലി ഈ പച്ചക്കറിയൊക്കെ നോക്കും, നോക്കാതെ ഒരു ദിവസം പോലും ഞാൻ വരാറില്ല. ചീരയാണെങ്കിൽ ചീരയും നോക്കും. പിന്നെ വള്ളിപ്പയറിൻ്റെ കൃഷിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറി മാത്രമല്ല, കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ പി ടീച്ചർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ടീച്ചറായാലും ഹെൽപ്പറായാലും നല്ല പോലെ കുറേ ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മുട്ടൻ്റെ ഓട് കൊണ്ടും അതുപോലെ പേപ്പർ കൊണ്ടും പിന്നെ കുപ്പി കൊണ്ടും പിന്നെ എന്തൊക്കെയുണ്ട് ബൾബ് കൊണ്ടും എല്ലാം കൊണ്ടും പല പല തരത്തിലുള്ള ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുപ്പിയിലേക്ക് പൂവില്ലേ, ചെണ്ടുപ്പൂ, അതൊക്കെ പറ്റിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എനിക്ക് എല്ലാത്തിൻ്റെ പേരൊന്നും അറിയില്ല പറയാനായിട്ട്. എന്നാലിപ്പോൾ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട് അംഗനവാടി. കുറേ ഫ്ലവറും കുറേ കുട്ടികൾക്ക് കാണാൻ നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട് അംഗനവാടി. ഇപ്പോഴാണെങ്കിൽ അംഗനവാടിക്ക് പോയി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ എന്തായാലും അംഗനവാടിയിൽ സ്പെൻഡായി പോകും. സമയം പോയതേ അറിയില്ല. ഓരോ ഐറ്റംസൊക്കെ നോക്കി അവിടെ തന്നെ നിന്ന് പോവും. പിന്നെ കുറച്ച് പേപ്പർ ഐറ്റംസിൽ കുറച്ച് ക്രാഫ്റ്റ് പോലത്തെ ഇതുപോലത്തെ പൂക്കൾ പോലത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് അധികവും ടീച്ചറും ഹെൽപ്പറുമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ കുഞ്ഞു മക്കളെ കുറച്ച് കലാവിരുദ്ധൊക്കെ ഉണ്ട്, കല എന്ത് അതൊക്കെയുണ്ട്. കുഞ്ഞുമക്കളും ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതാണെങ്കിൽ ഒരു വള്ളിയിൽ ഇതുപോലെ തൂക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഓരോ മാസം ഓരോ വിഷയമായിരിക്കും അംഗനവാടിയിൽ ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് അവർ ഓരോ പിക്കും അവിടെ അയലിലും വള്ളിയിൽ തൂക്കിയിട്ടുണ്ടാവുക. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഉത്സവത്തിൻ്റെ ആണ്. ഉത്സവത്തിൻ്റെ സമയത്ത് അങ്ങനെയുള്ള തീമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഒരു 10 ദിവസം എന്തായാലും കാണും. ഈ വീഡിയോ ഇടാനുള്ള സമയമില്ല. അതുപോലെ തന്നെ വീഡിയോ ഇടാനായിട്ട് ഭയങ്കര മടിയായത് കൊണ്ടാണ് വീഡിയോ ലാഗ് നീണ്ടു പോയത് ഇടാനായിട്ട്. ടീച്ചറാണെങ്കിൽ വീഡിയോ ഇട്ടോ വീഡിയോ ഇട്ടോ അങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ ഇന്നിടും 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 പറഞ്ഞ് പറഞ്ഞതാ ഇതുവരെ എത്തിയിട്ടുണ്ട്.
ഇപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ പച്ചക്കറി ഇപ്പോൾ ചീര ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, ബസള, പിന്നെ വള്ളിപ്പയർ, പിന്നെ വെണ്ടക്ക, വെണ്ടക്കല്ല, പിന്നെ ഒരു എന്താ ഒരു പേരെനിക്കറിയില്ല, പറഞ്ഞിട്ടുണ്ട് ടീച്ചറിനോട് ചോദിക്കാം, എനിക്കിപ്പോൾ മറന്നു പോയതാണ്. പിന്നെ വസള ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എൻ്റെ രാവിലത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ. ദാ വള്ളിയൊക്കെ ഞാൻ വീഡിയോ 10 ദിവസം മുമ്പാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ വളർന്ന് വലുതായിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതുപോലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം.
അപ്പോൾ രാവിലത്തെ വിശേഷം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. എന്നാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുക. അപ്പോൾ ബൈ ബൈ.